ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ C M D R F ഫണ്ടിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വേണ്ടി അതെടുത്ത് പ്രയോഗിക്കൽ, അത് പ്രചരിപ്പിക്കൽ അങ്ങേയറ്റം ചെയ്തുകൂടാത്ത പണിയാണ്, അധാർമിക പണിയാണ്, അത് ചെയ്തുകൂടാ.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിഷയത്തിൽ ഇതാ ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ നിലപാട് വളരെ വ്യക്തമായിരിക്കുന്നു. ചാനലിനെ കൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan തന്നെ തിരുത്തിയിരിക്കുന്നു, ചാനൽ അവതാരകർ നിഷ്പക്ഷമായിരിക്കണമെന്ന്. കഴിഞ്ഞ ദിവസം പ്രചരിച്ച ഹാഷ്മിയുടെ തന്നെ സി എം ഡി ആർ എഫിനെതിരായ വീഡിയോ വ്യാപകമായി പ്രചരിച്ചപ്പോൾ channel M D Sreekandan Nair തന്നെ ഹാഷ്മിയെ ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ച് പറയിപ്പിച്ചു, സി എം ഡി ആർ എഫിന്റെ പേരിൽ പ്രചരിക്കുന്നത് ഇപ്പോഴത്തെ വീഡിയോ അല്ല, പഴയൊരു വീഡിയോ ആണെന്ന്. C M D R F അല്ലാതെ മറ്റൊരു ഉപാധി ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഇല്ലെന്ന്. അതെ, അത് തന്നെയാണ് KERALAM കേൾക്കാനിരുന്നതും ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ നിന്നും. ആരും അത് ഇപ്പോഴത്തെ ഈ വിഷയവുമായി കൂട്ടിക്കലർത്തരുതേ എന്ന നിലപാട് വ്യക്തമാക്കി twenty four channel M D Sreekandan നായരും രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ പിന്തുണയ്ക്കുകയും ചെയ്തു ശ്രീകണ്ഠൻ നായർ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലല്ല ഇത്തരമൊരു വീഡിയോയുടെ കോണ്ടെക്സ്റ്റ്. അത് പണ്ടൊരു രാഷ്ട്രീയം പറഞ്ഞ വീഡിയോയാണ്. ഒരു ചിന്തയും പിന്നോട്ട് വലിക്കരുത്, ഒരവതാരകനും ഇങ്ങനെ പറയില്ല, നിങ്ങളുടെ നൊമ്പരങ്ങൾക്ക് നടുവിലാണ് ഞങ്ങൾ. ഇത്തരം ദൃശ്യങ്ങൾ കാണുമ്പോൾ നെഞ്ചുപൊട്ടി നിൽക്കുന്ന ചില നിമിഷങ്ങളിൽ കൈവിട്ടു പോകും. ആ പഴയ വീഡിയോ എടുത്തിട്ട് വ്യാജ പ്രചരണം കരണീയമല്ല എന്നും ശ്രീകണ്ഠൻ നായർ വ്യക്തമായി പറയുന്നു. ഹാഷ്മി ഇപ്പോൾ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് മുമ്പ് താൻ പറഞ്ഞത് അന്നത്തെ സാഹചര്യത്തിലെ രാഷ്ട്രീയമാണെന്നാണ്. അതെ, അത് തന്നെയാണ് KERALAM കേൾക്കാനിരുന്നതും ഹാഷ്മിയെ കൊണ്ട് ശ്രീകണ്ഠൻ നായർ പറയിപ്പിച്ചിരിക്കുന്നത്.
അതിനാദ്യം വേണ്ടത് സാമ്പത്തികം തന്നെയാണ്. നിങ്ങൾക്കറിയാം കേരളത്തിൻ്റെ ഖജനാവിൻ്റെ അവസ്ഥ അത്ര നല്ലൊരു സാമ്പത്തിക അവസ്ഥയിലല്ല KERALAM ഇപ്പോൾ. മുഖ്യമന്ത്രി pinarayi vijayan എന്നല്ല നിങ്ങൾ കാണേണ്ടത്, ഇത് മുഖ്യമന്ത്രിയുടെ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ്. ആ നിധിയിലേക്കാണ് നിങ്ങൾ സംഭാവന കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ സംവാദം ട്വൻറ്റി ഫോർ സംപ്രേഷണം ചെയ്യുമ്പോൾ അവിടെ ഒരു അവതാരകൻ പറയുന്ന കാര്യം പിന്നീട് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റിൽ ഇത് എടുത്ത് ചേർത്ത് നമ്മൾ ഈ സഹായ പദ്ധതികളെ തകിടം മറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തരുത് എന്നാണ് പറയാനുള്ളത്. നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ചില പ്രേക്ഷകരൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്ത് വീഡിയോ ആക്കി ഇടുക. മലയാളികൾ എന്ന് പറയുന്ന ഒറ്റ സഖ്യമേ ഉള്ളൂ എന്ന രീതിയിൽ ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ട സമയമാണ്. കോവിഡ് കാലത്ത് നമ്മൾ എങ്ങനെയാണ് പരസ്പരം സഹായിക്കാൻ ശ്രമിച്ചത്, അതിനേക്കാൾ ശക്തിയിൽ നമ്മൾ സഹായിക്കേണ്ട ഒരു സമയത്താണ് മലയാളികൾ ചെന്നുപെട്ടിരിക്കുന്നത്. വയനാട്ടിലെ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ നമ്മൾ ഇറങ്ങുമ്പോൾ മറ്റൊന്നും നമ്മളെ പിന്തിരിപ്പിക്കരുത്. നിങ്ങൾക്ക് ഈ കാര്യത്തിലൊരു വിശദീകരണം ഹാഷ്മി തന്നെ നൽകും. ഏത് സാഹചര്യത്തിലാണ് ഹാഷ്മി ഇത്തരമൊരു കാര്യം പറഞ്ഞത്, അതിൻ്റെ സാങ്കത്യം ഇപ്പോഴില്ല എന്നുള്ള കാര്യം കൂടി ഹാഷ്മി പറയും.
ഇനി അവതാരകൻ ഹാഷ്മിയുടെ വക മാപ്പ്, അത് മറ്റൊരു ചർച്ചയാണ്, അത് മറ്റൊരു കോണ്ടാക്ട് ആയിരുന്നു. നമ്മുടെ മുന്നിലെ ഒരേ ഒരു ഉപാധി ഇപ്പോൾ C M D R F മാത്രമാണെന്നും മറ്റു സമാന്തര സംവിധാനമൊന്നും ഇപ്പോൾ ദുരിതാശ്വാസ നിധിക്കായി നിലവിലില്ലെന്നും ഹാഷ്മി തന്നെ ചാനലിൽ വന്ന് പറഞ്ഞ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു.
അവതാരകർ എത്രത്തോളം നിഷ്പക്ഷരായിരിക്കണമെന്ന് ഇതിലൂടെ വളരെ വ്യക്തമാകും.
എസ് കെ, നമ്മൾ ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്നേരം ആ പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞതാണ് ആ കാര്യം. എസ് കെ എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു വാർത്തയാണ്, മറ്റൊരു കോണ്ടക്സ്റ്റാണ്, മറ്റൊരു ചർച്ചയാണ്, മറ്റൊരു രാഷ്ട്രീയ ചർച്ചയാണ്. ഇതുപോലെ ഒരു കലാമിറ്റി കാലമല്ല, നമ്മൾ ഒരു മഹാദുരന്ത കാലമേ അല്ലത്. അതൊരു രാഷ്ട്രീയ ചർച്ചാ കാലത്തുണ്ടായ വേറൊരു ഒരു സമയത്തുണ്ടായ ഇൻട്രോ ആണ്. അതിനെ ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ C M D R F ഫണ്ടിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ വേണ്ടി അതെടുത്ത് പ്രയോഗിക്കൽ, അത് പ്രചരിപ്പിക്കൽ അങ്ങേയറ്റം ചെയ്തുകൂടാത്ത പണിയാണ്, അധാർമിക പണിയാണ്. അത് ചെയ്തുകൂടാ. നിലവിൽ എസ് കെ നമ്മുടെ പക്കലുള്ള ഏക ഉപായം മുഖ്യമന്ത്രിയുടെ C M D R F തന്നെയാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഏജൻസികൾ പണം ശേഖരിക്കലോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു സമാന്തര സംവിധാനം തൽക്കാലം നമുക്ക് നിലവിലില്ല എന്നുള്ളതാണ്. അത് അക്കൗണ്ട് നമ്പറൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമാന്തര സംവിധാനം തൽക്കാലം നിലവിലില്ല. അങ്ങനെ ഒരു സമാന്തര സംവിധാനം ഉണ്ടാവുന്നത് ഒരുപക്ഷെ ഗുണത്തിന് പകരം ദോഷമാകുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇത് മറ്റ് രാഷ്ട്രീയങ്ങൾക്കപ്പുറം നമ്മുടെ സംസ്ഥാനത്തിൻ്റെതായ ദുരിതാശ്വാസ നിധിയാണ് ഇത്. അതിലേക്ക് പണമിടൽ അല്ലെങ്കിൽ അതിലേക്ക് സഹായം എത്തിക്കൽ, കരുതൽ നൽകൽ എന്നത് മാത്രമാണ് കരണീയം. നമുക്ക് മറ്റെന്തെങ്കിലും വിമർശനമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പരാതികളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായും അത് ചർച്ച ചെയ്യാം. വരും ദിവസങ്ങൾ ഉറപ്പായും ചർച്ച ചെയ്യാം. നമുക്ക് കാര്യങ്ങൾ പറയാം. കാര്യങ്ങൾ കുറച്ചുകൂടി നേരത്തെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ രൂക്ഷമായി തന്നെ നമുക്ക് ചൂണ്ടിക്കാട്ടാം.